ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല മുന്നേറ്റത്തിന് ശേഷം രാഹുൽ ഗാന്ധി ഇന്നാദ്യമായി കേരളത്തിലെത്തും. റായ്ബറേലിയിലും വയനാട്ടിലും ഒരുപോലെ ജയിച്ച rahulgandhi wayanad ഉപേക്ഷിക്കും, റായ്ബറേലി നിലനിർത്തും. ഇന്ന് കേരളത്തിലെത്തുന്ന രാഹുൽ ഗാന്ധി നേതാക്കളുമായി ചർച്ച നടത്തിയതിനു ശേഷം വയനാട്ടിലേക്ക് തിരിക്കും. വയനാട്ടിൽ അദ്ദേഹം തനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളോട് എന്തുകൊണ്ട് വയനാട് വിടുന്നു എന്നുള്ളതിൻ്റെ കാര്യകാരണ സഹിതം ജനങ്ങളെ ബോധ്യപ്പെടുത്തും. കഴിഞ്ഞ തവണ വയനാട്ടിലും അമേഠിയിലും മത്സരിച്ചെങ്കിലും അമേഠിയിൽ സ്മൃതി ഇറാനിയോട് രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വയനാട്ടിൽ തുടരുകയാണ് ചെയ്തത്. കേരളമടക്കമുള്ള ദക്ഷിണ സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വയനാട് മത്സരിച്ചതുമായി ബന്ധപ്പെട്ടതിൻ്റെ ഗുണം പാർട്ടിക്ക് ലഭിച്ചു എന്നാണ് congress കരുതുന്നത്. പരമ്പരാഗത congress മണ്ഡലമായ റായ്ബറേലി വിടുക എന്നത് രാഹുൽ ഗാന്ധിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ റായ്ബറേലി വിട്ട് രാഹുൽ ഗാന്ധിക്ക് യാതൊരു കളിയുമില്ല. അദ്ദേഹം വയനാട് ഉപേക്ഷിക്കും. പക്ഷേ ജനങ്ങളെ പൂർണ്ണമായി ബോധ്യപ്പെടുത്തിക്കൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ വയനാടിനുള്ള വിട പറയൽ. വയനാട്ടിലിനി ആര്? കോൺഗ്രസിൽ ചർച്ചകൾ മുറുകുകയാണ്. priyankagandhi മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചാൽ priyankagandhi തന്നെയായിരിക്കും വയനാട്ടിൽ മത്സരിക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ കോൺഗ്രസിന് കാര്യങ്ങൾ വിശദീകരിക്കാനാവുകയും ചെയ്യും. ഇനി അങ്ങനെയല്ല, കേരളത്തിൽ നിന്നൊരു നേതാവാണെങ്കിൽ ഏറ്റവും സാധ്യത കെ മുരളീധരനാണ്. പക്ഷേ മത്സരിക്കാൻ കെ മുരളീധരൻ ഇപ്പോഴും സമ്മതം മൂളിയിട്ടില്ല. കേരളത്തിൽ നിന്നൊരു വനിതാ സ്ഥാനാർത്ഥി ഉണ്ടാവണം എന്ന് congress ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ലോക്സഭയിൽ വനിതാ പ്രാതിനിധ്യം തീരെയില്ല. അതുകൊണ്ട് തന്നെ ഒരു വനിതാ സ്ഥാനാർത്ഥിക്ക് സാധ്യതയുണ്ട്. പക്ഷേ ഇത്രയും ശക്തമായൊരു മണ്ഡലം ഒരു വനിതാ സ്ഥാനാർത്ഥിക്ക് മുമ്പിൽ കൊടുക്കാൻ congress തയ്യാറാവാൻ സാധ്യതയില്ല. അങ്ങനെ വന്നാൽ കോൺഗ്രസിലെ ഏറ്റവും ശ്രദ്ധേയനായ നേതാക്കൾ ആരെങ്കിലും വയനാട്ടിൽ മത്സരിച്ചേക്കാം. അത് ചിലപ്പോൾ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയുമായേക്കാം. പക്ഷേ കോൺഗ്രസിന് അങ്ങനെ ഒരു കോമ്പിനേഷൻ ഇതുവരെയില്ല. ഒരു സംസ്ഥാന നേതാവ്, അങ്ങനെ ഒരു മുസ്ലിം നേതാവ് കോൺഗ്രസിന് ഇല്ലതാനും. ഷാഫി പറമ്പിലും ടി സിദ്ദിഖും, ഷാഫി പറമ്പ് വടകരയിലും ടി സിദ്ദിഖ് കൽപ്പറ്റയിലുമാണ്. ടി സിദ്ദിഖിനെ കൽപ്പറ്റയിൽ നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുവന്നാൽ അത് കൽപ്പറ്റ കോൺഗ്രസിന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് സ്ഥാനാർത്ഥിയായി ആദ്യം പ്രഖ്യാപിച്ചത് ടി സിദ്ദിഖിനായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി സിദ്ദി ടി സിദ്ദിഖ് മാറി രാഹുൽ ഗാന്ധി വരികയും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ടി സിദ്ദിഖ് അഹോരാത്രം പണിയെടുക്കുകയും ഒക്കെ ചെയ്ത സമയമാണ്. അതുകൊണ്ട് തന്നെ ടി സിദ്ദിഖിന് വയനാട്ടിൽ സ്ഥാനാർത്ഥിയാവാനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. പക്ഷേ പ്രശ്നം കൽപ്പറ്റയാണ്. മറ്റൊരു വിഷയം കെ മുരളീധരനെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. കെ മുരളീധരൻ ആഗ്രഹിക്കുന്നത് അടുത്ത വർഷം നിയമസഭയിലേക്ക് മത്സരിക്കാനാണ്. വട്ടിയൂർക്കാവിലേക്കോ അല്ലെങ്കിൽ സേഫായ ഏതെങ്കിലും സീറ്റിലേക്കോ മാറി നിയമസഭയിൽ മത്സരിക്കാനാണ് കെ മുരളീധരൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം അടുത്ത തവണ U D F അധികാരത്തിൽ വരികയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിസ്ഥാനം കെ മുരളീധരന് ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഇതിന് തടയിടാനാണ് കേ കേരള നേതൃത്വം ശ്രമിക്കുന്നത്. അദ്ദേഹത്തെ വയനാട്ടിലേക്ക് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായി കെ മുരളീധരൻ്റെ അടുത്ത തവണത്തെ നിയമസഭാ സ്ഥാനാർത്ഥിത്വം അവർക്ക് തടയാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു മന്ത്രിസ്ഥാനം മാറ്റാൻ സാധിക്കും. കെ മുരളീധരൻ സംസ്ഥാന നേതൃത്വത്തിലേക്ക് വന്നാൽ ഇപ്പോഴുള്ള പല നേതാക്കളുടെയും കൊമ്പൊടിയാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇപ്പോഴുള്ള എല്ലാ നേതാക്കളേക്കാൾ ജനകീയനായ നേതാവ് കൂടിയാണ് കെ മുരളീധരൻ. ശക്തനായ ജനകീയനായ ഒരു നേതാവ് കോൺഗ്രസിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് കെ മുരളീധരനാണ്.
കെ മുരളീധരനെ നിയമസഭയിൽ മത്സരിക്കുന്നത് തടയുക എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ തീരുമാനം കൂടിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ വയനാട്ടിൽ കെ മുരളീധരന് സമ്മർദ്ദമേറും. പക്ഷേ ഈ സമ്മർദ്ദം അതിജീവിക്കാൻ കെ മുരളീധരൻ താൻ മത്സരരംഗത്തേ ഇല്ല എന്ന പ്രഖ്യാപനം നടത്തുന്നതോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കെ മുരളീധരൻ ആഗ്രഹിക്കുന്നത് സംസ്ഥാന നിയമസഭയിലേക്കുള്ള മത്സരത്തിലാണ്. വട്ടിയൂർക്കാവ് പോലെ തൻ താൻ വിജയിച്ച് വന്ന മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് അടുത്ത തവണ മന്ത്രിയാകാനായിരിക്കും കെ മുരളീധരൻ താല്പര്യപ്പെടുക. എല്ലാ കളികളും നമ്മൾ കാത്തിരുന്ന് കാണണം. ഒരാൾക്കൊരു ഓഫർ വിൽക്കുന്നത് ചിലപ്പോൾ അയാളുടെ മറ്റേതെങ്കിലും നീക്കം തടയാൻ വേണ്ടിയായിരിക്കും എന്നുകൂടി കരുതണം.